തികച്ചും ഔചാരികമായി വില്ലേജ് മീഡിയയുടെ ഒരു വാർത്തയിലൂടെയാണ് ഞാൻ വാളകത്തുള്ള ഈ സതീഷിനെ കാണാനായിട്ട് വന്നത്. എനിക്ക് വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയായിട്ട് തോന്നിയുകൊണ്ടാണ് ഞാൻ കാണാൻ വന്നത്. എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും അറിയാതെ ഇവിടെ സ്റ്റക്കായി നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇതിനെക്കുറിച്ചുള്ള വാർത്ത എന്നെ അതുപോലെ വേദനിപ്പിച്ചു. ഇപ്പം ഇവനെ ഡയബറ്റിക്കിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ എന്തൊക്കെയോ അസുഖങ്ങളുണ്ട്. എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞിപ്പം മാസം കുറച്ച് ചെറിയ തുക എല്ലാ മാസവും അയച്ചു കൊടുക്കാമെന്ന് ഞാനിപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ വന്നപ്പോൾ കുറച്ച് പലചരക്ക് സാധനം കൊണ്ട് വന്നു. കുറച്ച് പൈസ നാളെ ഇവൻ്റെ ഒരു സഹോദരിയുണ്ട്, ആ കുഞ്ഞിന് വയ്യാത്തതാണ്. അവൾ പ്ലസ് വണ്ണിൽ പഠിത്തം നിർത്തിയതാണ്, കാരണം അതിലത്തെ അവസ്ഥയാണ്. അവളെ നാളെ ആശുപത്രി കൊണ്ടുപോകാനുള്ള കുറച്ച് പൈസ എൻ്റെ കയ്യിൽ നിന്ന് ദശാംശത്തിൽ നിന്ന് മാറ്റി വെച്ച് കൊടുത്തു. ഇത്രയും നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ. പക്ഷേ ഇത് കാണുന്ന ആർക്കെങ്കിലുമൊക്കെ ഇവരെ സഹായിക്കാൻ തോന്നുന്നെങ്കിൽ നല്ലതാണെന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ ഈ വില്ലേജ് മീഡിയയിൽ കൂടെ തന്നെ, എൻ്റെ ചാനലിലിടാതെ വില്ലേജ് മീഡിയയിൽ കൂടെ തന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചത്. കാരണം ഇവരുടെ അമ്മയ്ക്കും ആവുന്നതല്ല, ഡയബറ്റിക്കാണ്, കുളനടയിൽ ട്രീറ്റ്മെൻറ്റാണ്. പിന്നെ ആകെയുള്ളത് ഒരു എഴുപത് വയസ്സുകാരി വല്യമ്മയാണ്. വല്യമ്മ ഇപ്പോൾ പറഞ്ഞ വാചകം അതേപടി പറഞ്ഞാൽ, ഞാൻ ഒറ്റയ്ക്ക് എത്ര തുഴയും, എനിക്കും ഇല്ല ജീവിതം, എത്ര തുഴയാൻ പറ്റും, ഭർത്താവ് മരിച്ചുപോയി, മരുമകൻ മരിച്ചുപോയി, രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തണം. കാണുന്ന ആർക്കെങ്കിലും സഹായിക്കാൻ തോന്നുന്നെങ്കിൽ സഹായിക്കാനിടയാകട്ടെ, അത്രമാത്രം. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അത്രയാണ്. നല്ലതായിരിക്കട്ടെ. എത്രാമത്തെ വയസ്സിലാണ് നിനക്ക് ഈ അസുഖമായത്?
പതിനാറ്.
പതിനാറാമത്തെ വയസ്സിൽ. പതിനാറാമത്തെ വയസ്സ്. അന്ന് നീ എത്രാം ക്ലാസ്സിൽ പഠിക്കുക?
പത്തിൽ.
എന്തുവായിരുന്നു നിനക്ക് സംഭവിച്ചത്? എന്തോ തളർന്നു വീഴുമായിരുന്നു?
വെള്ളം ദാഹവും വിശപ്പും.
വെള്ളം ദാഹവും വിശപ്പും. ആ, അപ്പോൾ ഡയബറ്റിക് തുടങ്ങിയതാണ്. ശരി. അത് കഴിഞ്ഞ് കുറച്ച് വെയിറ്റ് വളരെ കുറഞ്ഞില്ലേ? പത്തൊമ്പത് കിലോ ഇരുപത് കിലോ കണ്ടായിട്ട് മാറിയില്ലേ?
പത്തൊമ്പത്.
പത്തൊമ്പത്. ഇപ്പം നിനക്ക് എത്ര കിലോ ഉണ്ട്? ഇരുപത്താറോ?
ഇരുപത്തിയേഴ്.
ഇരുപത്തിയേഴ്. ഇരുപത്തിരണ്ട് വയസ്സുണ്ട് നിനക്ക്. ഇരുപത്തിരണ്ട് വയസ്സും ഇരുപത്തിയേഴ് കിലോയും. ശരി ശരി, നോക്കട്ടെ എന്താ ദൈവം സഹായിക്കുന്നത് എനിക്കറിയില്ല കേട്ടോ.